രണ്ടാമതായി നമുക്ക് ഒന്ന് തിമോത്തിയോസ് ഒന്നിൻ്റെ അഞ്ചാം വാക്യം നോക്കാം. അവിടെ നല്ല മനസാക്ഷി, അതിലേക്ക് പോകുന്നതിന് മുമ്പേ സ്നേഹത്തിൻ്റെ ആ രണ്ടാം ഭാഗം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, അതുപോലെ നിൻ്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. അത് സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അവർ ഒരു കൽപ്പന ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, ഒരു കൽപ്പനയായിട്ട് എനിക്ക് തരാൻ കഴിയത്തില്ല, അതിൻ്റെ മറുവശമാണ് നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. നിൻ്റെ കൂട്ടുകാരനെ നീ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിനക്ക് പറയാൻ കഴിയില്ല ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാളാണെന്നുള്ള കാര്യം. അതൊരു നാണയം പോലെയാണ്. അതിൻ്റെ ഒരു സൈഡ് മാത്രമേ പ്രിൻ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ അതൊരു കള്ള നാണയമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ഇപ്രകാരം പറയുന്നത്, നിങ്ങൾക്ക് ആ വേദഭാഗം പരിചയം ഉണ്ടായിരിക്കുകയില്ലെങ്കിൽ ഒന്ന് യോഹന്നാൻ നാലിലാണ് നിങ്ങൾ പറയുകയാണ് നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നെന്ന്. ഇവിടെ നാം കാണുന്നത്, നീ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ നിൻ്റെ സഹോദരനെയും സ്നേഹിക്കണം. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഇരുപതിൽ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാവുന്നു, അവനൊരു വിശ്വാസിയല്ല. കാരണം കാണപ്പെടുന്ന ഒരു സഹോദരനെ സ്നേഹിക്കാത്ത ഒരുവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ഇതാണ് ആ വാദം. ഞാൻ എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാളാണോന്ന് എനിക്കറിയാൻ കഴിയുന്നത് എൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നതിലൂടെയാണ്. അവനിൽ ഒത്തിരി ബലഹീനതകളുണ്ട്, അവന് പല തെറ്റുകളുമുണ്ട്, അവൻ പലതരത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അവൻ്റെ പെരുമാറ്റം എനിക്ക് ശരിയാകുന്നില്ല. അത് ശരിയാണ്, എൻ്റെ പെരുമാറ്റം ദൈവത്തെ ബുദ്ധിമുട്ടിക്കുന്നില്ല, എന്നിട്ട് അവൻ എന്നെ സ്നേഹിക്കുന്നില്ലേ? ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് തെളിവ്. അതിനോടുള്ള ബന്ധത്തിലാണ് ഞാൻ ചിന്തിക്കുന്നത്. യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ അവനെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായം. ഞാൻ വളർന്നു വന്നത് ഒരു പെന്തക്കോസ്തോ കരിസ്മാറ്റിക് സഭയിലോ ആയിരുന്നില്ല. ഞാൻ സത്യസന്ധമായിട്ടും പറയട്ടെ, ഞാൻ അതിൽ വളരെ നന്ദിയുള്ളവനാണ്. ഞാനൊരു പെന്തക്കോസ്തിലോ കരിസ്മാറ്റിക് സഭയിലോ ആണോ വളർന്നു വന്നിരുന്നെങ്കിൽ എന്താണ് ആത്മാവിൽ നിറയുക എന്നതിനെപ്പറ്റി ഒരു തെറ്റിദ്ധാരണ എനിക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സഭയിൽ നിങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടവനായിട്ട് അനേക വർഷങ്ങൾ, പത്തിരുപത് കൊല്ലം വളർന്നു വന്നാൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള പരിശുദ്ധാത്മ സ്നാനം എന്താണെന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു പെന്തക്കോസ്ത് സഭയിലോ ഒരു കരിസ്മാറ്റിക് സഭയിലോ ഭാഗമായിരുന്നില്ല. എന്നാൽ ഞാൻ ദൈവവചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന്. അതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എനിക്ക് പെന്തക്കോസ്ത് കരിസ്മാറ്റിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലായിരുന്നു. ഞാൻ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ സംഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങളെപ്പറ്റി. അതുപോലെ ഞാൻ മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൽ നിറയുന്ന എല്ലാവരും അന്യഭാഷ പറയേണ്ട ആവശ്യമില്ലെന്ന്. അത് നിർബന്ധമായ ഒരു കാര്യമല്ല. അനേക ദൈവഭക്തരായ ആളുകൾ ഒരിക്കലും അന്യഭാഷയെ സംസാരിച്ചിട്ടില്ല. യേശു തന്നെയും ഒരിക്കലും അന്യഭാഷയെ സംസാരിച്ചിട്ടില്ല, അവൻ ആത്മാവിൽ നിറഞ്ഞ ശേഷവും. അതിൻ്റെ മറുസൈഡ് ഇതാണ്, ഈ ദാനം ദൈവം തന്നെയാണ് തരുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ ദാനത്തിന് ഞാൻ എതിരല്ല. അത് ദൈവം നൽകുന്ന ഒരു ദാനമാണ്. പൗലോസ് പറഞ്ഞ്, ഞാൻ നിങ്ങളെക്കാളെല്ലാം അധികം അന്യഭാഷ സംസാരിക്കുന്നു, എന്നാൽ പരസ്യമായിട്ട് ഞാനത് പറയുന്നില്ല. ഇവിടെ പൗലോസ് ആ ദാനത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നെങ്കിൽ എനിക്കെങ്ങനെ ആ ദാനത്തിനെതിരാകാൻ കഴിയും? ഞാനതിൽ വിശ്വസിക്കുന്നു. ദൈവം അന്യഭാഷ എനിക്ക് നൽകി, ഞാനത് ദൈവത്തോട് നന്ദിയുള്ളവനാണ്. എന്നാൽ അതല്ല എനിക്കെല്ലാം. എനിക്കതൊരു ചെറിയ വിരൽ പോലാണ്. അതിതുപോലാണ്. അന്യഭാഷയിൽ പറയാമെന്ന് പറഞ്ഞാൽ അതുപോലെയാണ്. എന്നാൽ ആ ചെറിയ വിരലില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയത്തില്ല. നാല് വിരൽ കൊണ്ടും നിങ്ങൾക്ക് ജീവിക്കാം. എന്നാൽ ആ ചെറിയ വിരൽ ഞാൻ മുറിച്ച് കളയുമ്പോൾ ഇല്ല, അതെനിക്ക് പ്രയോജനമുള്ളതാണ്. ഞാനൊരു പെന്തക്കോസ്ത് കുടുംബത്തിൽ ജനിക്കാഞ്ഞതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. അതിന് ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ദൈവവചനത്തിൽ നിന്ന് കണ്ടു. ഉദാഹരണം റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ച്, പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയം തൻ്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നു. നമുക്കത് നോക്കാം. നാം ചിന്തിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ് ദൈവസ്നേഹത്താൽ നിറയുന്നതെന്നായിരുന്നല്ലോ. അത് ദൈവം ചെയ്യുന്ന ഇങ്ങനെയാണ്. റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ച്, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലാണ് നമ്മുടെ ഹൃദയത്തിൽ പകരപ്പെടുന്നത്. ഞാനതിൽ മൂന്ന് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഒന്നാമത്, പരിശുദ്ധാത്മാവ് എനിക്ക് ഈ ഉറപ്പ് തരുന്നു, ഞാൻ ദൈവത്തിൻ്റെ ഒരു പൈതലാണെന്നും എന്നെ ദൈവം വളരെയധികം സ്നേഹിക്കുന്നെന്നും. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. റോമർ അഞ്ചിൻ്റെ അഞ്ച് അതാണ് പറയുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകരപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്, എൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവം എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, യേശുവിനെ സ്നേഹിച്ച പോലെ. ആ സത്യം ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് പകർന്നു തന്നു. എൻ്റെ കുഞ്ഞെ, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അവൻ നിൻ്റെ പിതാവാണ്, അവൻ നിന്നെ സ്നേഹിക്കുന്നു. യേശുവിനെ സ്നേഹിച്ച പോലെ തന്നെ അവൻ നിന്നെയും സ്നേഹിക്കുന്നു. അതിന് നന്ദി പറയാം. ആ സ്നേഹമാണ് എന്നെ പകർന്നത്. ആ അടിസ്ഥാനത്തിന്മേൽ അവൻ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം ഇവിടെ പറയുന്നു, യേശുവിനോടുള്ള സ്നേഹം പരിശുദ്ധാത്മാവിൻ എൻ്റെ ഹൃദയത്തെ നിറച്ചു. അതവനാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പൂർണ്ണ ഹൃദയത്തോടെ അവനെ സ്നേഹിക്കാൻ കഴിയുന്നത്. അതുപോലെ ഇതിനപ്പുറത്ത് മൂന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് എനിക്ക് സ്നേഹിക്കാൻ കഴിയാത്തവരെ സ്നേഹിക്കാനായിട്ട് എന്നെ സഹായിക്കും. ഞാൻ ആരെയും വെറുക്കുന്നില്ലെന്നല്ല, അതൊരു നിഷേധാത്മക പ്രസ്താവനയാണ്. ഉദാഹരണത്തിന് നിങ്ങൾ പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ വെറുക്കുന്നില്ല. അതൊരു വലിയ കാര്യമല്ല. സ്നേഹം ക്രിയാത്മകമാണ്. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിൽ യേശു പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെടുന്നതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിൽ നാം വായിക്കുന്നു.
പത്രോസ് കൊർന്നല്യോസിനോട് സംസാരിക്കുകയാണ്. ഈ കൊർന്നല്യോസിന് വേദപുസ്തകത്തെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ ഉദ്ദേശിച്ച അവൻ ദൈവത്തെ ഭയപ്പെടുന്ന ഒരാളാണ്. അവൻ യഹൂദനല്ല, റോമാക്കാരനായ ഒരു പട്ടാളക്കാരനാണ്. പൗലോസ് അവനോട് സുവിശേഷം പറഞ്ഞപ്പോൾ അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ആദ്യമായിട്ടാണ് അവൻ സുവിശേഷത്തെപ്പറ്റി കേൾക്കുന്നത്. അവൻ പറഞ്ഞു, ആത്മാവിൽ അഭിഷിക്തനായ ഒരു മനുഷ്യൻ്റെ ഉദാഹരണം ഞാൻ പറയാം. അത് നസ്രായനായ യേശുവാണ്. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായം. അത് നാം വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം. യേശു ആത്മാവിലും ശക്തിയിലും അഭിഷക്തനായപ്പം എന്താണ് സംഭവിച്ചതെന്ന് നമ്മളോട് പറയുന്ന മനോഹരമായൊരു വാക്യമാണിത്. അനേക ആളുകളും അന്വേഷിക്കുന്ന ഒരു കാര്യമാണിത്. എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം, എനിക്ക് അഭിഷേകം വേണം. അത് യേശുവിൻ്റെ ജീവിതത്തിൽ എന്ത് വ്യത്യാസമാണ് കൊണ്ടുവന്നത്? പിതാവ് അവന് കൊടുത്തത് ആളുകളെ സ്നേഹിക്കാനുള്ള സ്നേഹമാണ്. സ്നേഹം കൊണ്ട് അവൻ നിറഞ്ഞു. പരിശുദ്ധാത്മാവനെ സ്നേഹം കൊണ്ട് നിറച്ചു. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കണമെന്നുള്ള കൽപ്പന അവൻ്റെ ജീവിതത്തിൽ നിറവേറി. യേശു പോയി നന്മ ചെയ്തു. പിശാച് ബാധിച്ചവരെയൊക്കെയും യേശു സൗഖ്യമാക്കുകയും ചെയ്തു. ഈ ലോകത്തിലുള്ള എല്ലാവരും പിശാചിനാൽ കുറച്ചോ കൂടുതലോ പീഡിപ്പിക്കപ്പെടുന്നവരാണ്. അവർ ഭൂതബാധിതരല്ല. ഇവിടെ ഭൂതബാധിതരെക്കുറിച്ചല്ല പറയുന്നത്. വളരെ കുറച്ച് ആളുകളെ ഭൂതബാധിതരായിട്ടുള്ളൂ. എന്നാൽ പിശാചിനാൽ പീഡിപ്പിക്കപ്പെടുന്നവർ ഈ ലോകത്തിലുള്ള സകല കുടുംബങ്ങളും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്നവരാണ്. അതുകൊണ്ടാണ് കോപം ഒത്തിരി വീടുകളിലുള്ളത്. അതുകൊണ്ടാണ് ഒത്തിരി കുഞ്ഞുങ്ങൾ തെറ്റിപ്പോകുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മല്ലടിക്കുന്നത്. കാരണം അവരെ പിശാച് പീഡിപ്പിക്കുകയാണ്. ക്രിസ്തീയ കുടുംബങ്ങൾ പോലും. യേശു ചുറ്റി നടന്ന് ഇതുപോലെ പിശാചിനാൽ ബന്ധിക്കപ്പെട്ടവരെ സ്വതന്ത്രരാക്കി. നമ്മളെ അതിനാണ് വിളിച്ചിരിക്കുന്നത്, പോയി ആളുകളെ അനുഗ്രഹിക്കാൻ. നിങ്ങളൊരിക്കലും ഭൂതങ്ങളെ പുറത്താക്കിയിട്ടില്ല. ആ ഭൂതങ്ങളെ പുറത്താക്കാനുള്ള ഒരു വരം നിങ്ങൾക്കില്ലായിരിക്കും. എന്നാൽ പിശാചിനാൽ പീഡിപ്പിക്കപ്പെടുന്നവരെ നിങ്ങൾക്ക് സ്വതന്ത്രനാക്കാൻ കഴിയും. നിങ്ങളുടെ ചുറ്റുപാടും അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട്. ദൈവം നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹം കൊണ്ട് നിറയ്ക്കുമ്പോൾ, യേശുവിനെ സ്നേഹം കൊണ്ട് ദൈവം നിറച്ചപ്പം അവൻ പോയി നന്മ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ കഴിയും. ഞാൻ ചിന്തിക്കുന്നു, നിങ്ങൾ മരിച്ച ശേഷം നിങ്ങളുടെ ശവകുടീരത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് എത്ര മനോഹരമായിരിക്കും. ഈ മനുഷ്യൻ നന്മ ചെയ്ത് നടന്നു, അവൻ്റെ ചുറ്റും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരൊക്കെയും അവൻ സ്വതന്ത്രനാക്കി. ഇതിൽ കൂടുതൽ എന്താ വേണ്ടി? അവനൊരു വലിയ പ്രസംഗനല്ല, പ്രസംഗിക്കാനും പഠിപ്പിക്കാനും എന്നുള്ള കഴിവില്ല. എന്നാൽ അവൻ നന്മ ചെയ്തുകൊണ്ട് നടന്നു. അവൻ്റെ സാക്ഷ്യം ഇതാണ്, അവൻ ആളുകൾക്ക് നന്മ ചെയ്തു. ആർക്കത് ചെയ്യാൻ കഴിയും? കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അത് ചെയ്യാൻ കഴിയും. അവൻ പോയി ആളുകൾക്ക് നന്മ ചെയ്തു. കുറ്റപ്പെടുത്തലിൽ പീഡിപ്പിക്കപ്പെടുന്നവരെ അവൻ സ്വതന്ത്രനാക്കി. കുറ്റബോധം, കോപം, അങ്ങനെ അങ്ങനെയുള്ള ആളുകളെ അവൻ സ്വതന്ത്രരാക്കി അനുഗ്രഹിക്കുകയും ചെയ്തു. ഞാൻ മിക്കപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പത്തിൻ്റെ മുപ്പത്തെട്ട്, അതായിരുന്നു യേശുവിനോടുകൂടെ ദൈവം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ്. ദൈവം എന്നോടുകൂടെ ഉണ്ടെങ്കിൽ ദൈവം എന്നോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ നന്മ ചെയ്തുകൊണ്ടിരിക്കും.
ഒന്നാമത് ഞാൻ എൻ്റെ വീട്ടിൽ നന്മ ചെയ്യും. ഞാൻ കണ്ടുമുട്ടുന്നവർക്ക് ഞാൻ നന്മ ചെയ്യും. പ്രത്യേകിച്ച് എനിക്ക് തിന്മ ചെയ്യുന്നവരുടെ കാര്യത്തിൽ ഞാൻ പറയും, കർത്താവെ, അവർക്ക് നന്മ ചെയ്യാനായിട്ട് നിൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണേ. അതാണ് സ്നേഹം കൊണ്ട് നിറഞ്ഞൊരു ഹൃദയം. അതാണ് ശുദ്ധ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹം. അതാണ് നാം ഇത്രയും സമയം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് തിമോത്തിയോസ് ഒന്നിൻ്റെ അഞ്ചിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുദ്ധ ഹൃദയത്തിൽ നിന്ന് ഉള്ള ആ സ്നേഹം. ഒന്ന് തിമോത്തിയോസ് ഒന്നിൻ്റെ അഞ്ചിൽ നാം കാണുന്നതാണ്. നമ്മുടെ എല്ലാ പഠിപ്പിക്കലിൻ്റെയും പ്രസംഗത്തിൻ്റെയും ഉദ്ദേശം എന്താണ്? ഈ സഭയിൽ നമ്മളെ കേൾക്കുന്ന എല്ലാവരും ഒരു ശുദ്ധ ഹൃദയത്തോടെ സ്നേഹിക്കണമെന്നുള്ളതാണ്. അത് നമ്മളിൽ നിവൃത്തിയായാൽ നിങ്ങൾ പ്രസംഗിക്കുന്നതിൻ്റെ ആ ലക്ഷ്യത്തിലെത്തി. അത് നിങ്ങളുടെ ലക്ഷ്യമാണെങ്കിൽ, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾ വാസ്തവമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലാണ്. അതുകൊണ്ട് നമ്മൾ ശ്രമിക്കുന്ന ഈ പാത ആളുകൾക്ക് കാണിച്ചു കൊടുക്കാനാണ്. ശുദ്ധ ഹൃദയത്തിൽ നിന്നുള്ള ആ സ്നേഹത്തിലേക്ക് ഞാൻ ദിവസം കഴിയുന്നതനുസരിച്ച് അടുത്തടുത്ത് ചെല്ലേണ്ടതുണ്ട്.